Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. 1150 പ്രൈസ് വരുന്ന കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. XXL, XXXL, 4XL മൂന്ന് സൈസിലുള്ള കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് XXL സൈസാണ് കാണിക്കുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ ഫെൻഡി മെറ്റീരിയലാണ്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ഒക്കെ വരുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മിസ്സാക്കണ്ട. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിൻ്റെ നെക്കൊക്കെ കണ്ടില്ലേ, നല്ല സ്റ്റോൺ വർക്കാണ്. ഇതിലൊക്കെ സ്റ്റോൺ വർക്കാണ്. ടോപ്പിൻ്റെ എൻഡിലും അതുപോലെ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. വെറും 1150 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്. ഷിപ്പിംഗ് ചാർജ് 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. കേരളത്തിൻ്റെ ഉള്ളിലാണെങ്കിലാണ് ഈ ഒരു പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു റാണി പിങ്കാണ് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അതൊക്കെ വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു റാണി പിങ്കാണ് ഷെയ്ഡ്. നെക്സ്റ്റ് ഗ്രീനാണ് കേട്ടോ. പീക്കോ ഗ്രീൻ അല്ല, ഗ്രീനാണ് ഷെയ്ഡ്. ഫെൻഡി മെറ്റീരിയലാണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. XXL ആണ് സൈസ്. 1150ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. 1150. ഓക്കെ, അപ്പോൾ DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജും ഉണ്ടാവും. നെക്സ്റ്റ് കളർ നല്ല ഭംഗിയുള്ളൊരു ഓഫ് വൈറ്റ് ആണ്. ഇതിൻ്റെ നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അതുപോലെ ടോപ്പിൻ്റെ എൻഡിലും നല്ല ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. വെറും 1150ആണ് പ്രൈസ്. നമ്മളിത് ബൾക്ക് ക്വാണ്ടിറ്റി പർച്ചേസ് ചെയ്തുകൊണ്ട് മാത്രമാണ് കേട്ടോ നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ തരാൻ പറ്റുന്നത്. നെക്സ്റ്റ് XXL സൈസാണ്. ഇത് ശരാരയാണ് കേട്ടോ. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. റോയൽ ബ്ലൂ അല്ല, പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ഇതിൻ്റെ ടോപ്പിൻ്റെ എൻഡിലൊക്കെ ഉണ്ടോ, നല്ല ഹെവി വർക്കാണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ശരാരയാണ്. അത്യാവശ്യം സൈസൊക്കെ ഉണ്ട് കേട്ടോ. XXL സൈസാണ്. ഇതിൻ്റെ ഷോളും നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. വൺ സൈഡിൽ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഓഫ് വൈറ്റ് ആണ്. ഇതും ശരാര തന്നെയാണ് കേട്ടോ. സെയിം ഡിസൈൻ തന്നെയാണ്. ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും പർച്ചേസ് ചെയ്യുക. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ് കേട്ടോ. തോട്ടക്കര ജുമാ മസ്ജിദിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ അതൊക്കെ. നല്ലൊരു ഡാർക്ക് പർപ്പിളാണ് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും പർച്ചേസ് ചെയ്യുക. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ് കേട്ടോ. തോട്ടക്കര ജുമാ മസ്ജിദിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ് ഷെയ്ഡ് കേട്ടോ. ഇത് പീകോക്ക് ഗ്രീൻ അല്ല, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. വീഡിയോയിലുള്ളതിനേക്കാളും നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും കറക്റ്റ് സൈസ് ചോദിക്കണം കേട്ടോ. നിങ്ങൾ വെയർ ചെയ്യുന്ന ഒരു ചുരിദാറിൻ്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസില്ലേ, ആ ഒരു സൈസ് പറഞ്ഞിട്ട് തന്നെ ഐറ്റം പർച്ചേസ് ചെയ്യുക. അതുപോലെ കളറ് ചോദിക്കുക. കളറാണെങ്കിലും ചെറിയ മാറ്റങ്ങളുണ്ടാവും. എല്ലാ ചുരിദാറും ഉണ്ടാവില്ല, എല്ലാ കളേഴ്സും ഉണ്ടാവില്ല, ചില കളേഴ്സ് കുറച്ച് മാറ്റം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഏത് ഐറ്റമാണോ പർച്ചേസ് ചെയ്യണത് അത് കറക്റ്റ് ചോദിച്ചിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. പിന്നെ മെറ്റീരിയലാണെങ്കിൽ ഞാനിങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല ഇത് ഏത് മെറ്റീരിയലാണെന്ന്. നിങ്ങൾ കയ്യിൽ കിട്ടിയതിന് ശേഷം നിങ്ങൾ ഉദ്ദേശിച്ച കളറല്ല അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച മെറ്റീരിയൽ അല്ല എന്ന് പറഞ്ഞാൽ നമ്മളത് റിട്ടേൺ എടുക്കില്ല കേട്ടോ. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ മുന്നേ തന്നെ എല്ലാതും ഡൗട്ട്സൊക്കെ ചോദിച്ച് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഓഫ് വൈറ്റ് ആണ് കേട്ടോ. അതിൽ ഒരു ഗോൾഡൻ ത്രെഡ് വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. വളരെ അഫോർഡബിൾ പ്രൈസാണ്. നമ്മൾ തന്നെ ഇത് 1750, 1550 സെയിൽ ചെയ്ത ഐറ്റാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഐറ്റം നമ്മൾ ഇപ്പോൾ ഈ ഒരു പ്രൈസിലാണ് കൊടുക്കുന്നത്. നമുക്ക് ബൾക്ക് ക്വാണ്ടിറ്റി എത്തിയിട്ടുണ്ട്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇപ്രാവശ്യം നമുക്ക് ഐറ്റം കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രൈസ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ 4XL വരെയുള്ള സൈസസ് കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ അത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ് ഷെയ്ഡ് കേട്ടോ. അത്യാവശ്യം വർക്കൊക്കെ വരേണ്ടതിൽ നെക്കിലാണെങ്കിലും ടോപ്പിൻ്റെ എൻഡിലാണെങ്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരിക. കേരളത്തിൻ്റെ ഉള്ളിലാണെങ്കിൽ കേട്ടോ. പുറത്താണെങ്കിൽ 100 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത നോക്കാം. നെക്സ്റ്റ് രംഗോലി സിൽക്കാണ് മെറ്റീരിയൽ. XXL size തന്നെയാണ് കേട്ടോ. ഇതൊക്കെ നല്ല മെറ്റീരിയലാണ്. മറ്റേ ജോർജറ്റൊക്കെ നിൽക്കില്ല, അതുപോലെ ഒതുങ്ങി നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ ഈ രംഗോലി സിൽക്ക്. നെക്കിലും ടോപ്പിൻ്റെ എൻഡിലൊക്കെ നല്ല ഹെവി വർക്കാണ് ഇതിലുണ്ട്. ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ടോപ്പിൻ്റെ എൻഡിലും നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഇതുവരെ പർച്ചേസ് ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഐറ്റം കിട്ടിയതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ നിങ്ങൾ മിസ്സാക്കണ്ട, നല്ല അടിപൊളി കളേഴ്സാണ്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കളറൊക്കെ കറക്റ്റ് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ നെക്കിലും നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിൻ്റെ എൻഡിലൊക്കെ നല്ല ഹെവി വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. രംഗോലി സിൽക്കാണ് ഇത് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഷാളും അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്നുണ്ട്. ഷാളിലും നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്.
നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. റോയൽ ബ്ലൂ അല്ല, പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ചില കളേഴ്സ് കുറച്ച് മാറ്റം ഉണ്ടാവും, ഞാൻ പ്രത്യേകം പറയാറുണ്ട് എല്ലാ വീഡിയോസിലും. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കളർ ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. അതുപോലെ സൈസ്, മെറ്റീരിയൽ, ഈ മൂന്ന് കാര്യം നിങ്ങൾ കറക്റ്റ് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. നമ്മളോട് ചോദിക്കുക, നിങ്ങൾ ആരാണ്, ഏത് നമ്പറിലാണോ മെസ്സേജ് അയക്കണത് ആ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ച് ചോദിച്ചതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ DTDC ആണെങ്കിൽ ഒരു 4 ദിവസത്തിൻ്റെ ഉള്ളിലാണ് നിങ്ങൾക്ക് കിട്ടുക, 4 വർക്കിംഗ് ഡേയ്സ് കേട്ടോ. അതുപോലെ പോസ്റ്റ് ആണെങ്കിൽ 10 വർക്കിംഗ് ഡേയ്സാണ് കിട്ടാനായിട്ട്. പോസ്റ്റ് ഹോം ഡെലിവറി ഉണ്ടാവും. DTDC ആണെങ്കിൽ ഹോം ഡെലിവറി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഹോം ഡെലിവറി വേണമെന്നുള്ളവർ പോസ്റ്റ് മാത്രം ചൂസ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് 3XL സൈസാണ്. ഇത് ഫെൻഡിയാണ് മെറ്റീരിയൽ കേട്ടോ. ഈ ഒരു ഐറ്റം നമ്മൾ മുന്നേ സ്റ്റോക്ക് ഇറക്കിയിരുന്നു, ഇപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ് കേട്ടോ. നമുക്ക് എല്ലാ ഡിസൈനും റീസ്റ്റോക്ക് വരാറില്ല, ചില ഐറ്റംസ് മാത്രമാണ് റീസ്റ്റോക്ക് വരുള്ളൂ. ഇതിൻ്റെ നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. അത് നമ്മൾ ഫസ്റ്റ് ഇറക്കിയപ്പോൾ തന്നെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയ ഐറ്റമാണ്. 3XL സൈസാണ്. വെറും 1150 രൂപ മാത്രമാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ പ്രൈസ്. അപ്പോൾ നിങ്ങൾ മിസ്സാക്കണ്ട, നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് കേട്ടോ. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും പർച്ചേസ് ചെയ്യുക. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ് കേട്ടോ. തോട്ടക്കര ജുമാ മസ്ജിദിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇത് ഗ്രീനാണ് ഷെയ്ഡ് കേട്ടോ, പീകോക്ക് കളറല്ല, ഗ്രീനാണ് ഷെയ്ഡ്. ഇതിൻ്റെ നെക്കിലും ഒക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. അതുപോലെ ഷോളിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോൾ തന്നെയാണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു വയലറ്റാണ് ഷെയ്ഡ്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ 4XL വരെയുള്ള സൈസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ നെക്ക് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. വളരെ അഫോർഡബിൾ പ്രൈസാണ്. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ കേട്ടോ. ഇത് 3XL സൈസാണ് കേട്ടോ. ഇത് നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. സ്റ്റോൺ വർക്കാണ് കേട്ടോ. നെക്കിൽ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റാർ ജോർജറ്റാണ് ഇത് മെറ്റീരിയൽ വരുന്നത്. 3XL സൈസാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. നിങ്ങൾ മുന്നേ സേവ് ചെയ്ത് വെച്ച നമ്പർ ഉണ്ടാവും, അപ്പോൾ അതിലൊന്നും മെസ്സേജ് അയച്ചാൽ റിപ്ലൈ കിട്ടാൻ ഡിലേ ആവും കേട്ടോ. നമ്മൾ ഓരോ വീഡിയോസിലും നമ്പർ കൊടുക്കുന്നത് മെസ്സേജസിനനുസരിച്ചിട്ടാണ് കേട്ടോ.
ഏത് നമ്പറിലാണോ മെസ്സേജ് കഴിഞ്ഞത് ആ നമ്പർ വെച്ചിട്ടാണ് നമ്മൾ അടുത്ത വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഒരു സ്റ്റാഫല്ല ഓർഡർ എടുക്കുന്നത്, ഒരുപാട് പേരിരുന്നിട്ടാണ് ഓർഡർ എടുക്കുന്നത്. ആരുടെ നമ്പറിലാണോ മെസ്സേജ് കഴിഞ്ഞത് അടുത്ത വീഡിയോ അവരുടെ നമ്പറാണ് ഇടുക കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കിയിട്ടാണ് വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മുന്നേയുള്ള നമ്പറിൽ തന്നെ മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടില്ല, അപ്പോൾ ഡിലേ ആവും. അതിലൊക്കെ ഒരുപാട് മെസ്സേജസ് പെൻഡിങ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കണമെന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. നല്ലൊരു ഗ്രീനാണ് ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് മെറൂണാണ് ഷെയ്ഡ് കേട്ടോ. ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്, റെഡ് അല്ല, ഡാർക്ക് മെറൂണാണ് ഷെയ്ഡ്. അപ്പോൾ കളറ് ചെറിയ മാറ്റങ്ങളുണ്ടാവും. നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും കറക്റ്റ് കളറ് ചോദിക്കണം. അതുപോലെ സൈസും കറക്റ്റ് ചോദിച്ചിട്ട് മാത്രം പർച്ചേസ് ചെയ്യാം കേട്ടോ.
നെക്സ്റ്റ് ഇത് 4XL ആണ് സൈസ് കേട്ടോ. അത്യാവശ്യം നല്ല ഹെവി വർക്ക് വരുന്നതാണ്. ഇതിൻ്റെ നെക്കിലൊക്കെ നല്ല സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഈ സ്ലീവിൻ്റെ എൻഡിലും അതുപോലെ ടോപ്പിൻ്റെ എൻഡിലൊക്കെ കണ്ടില്ലേ, നല്ല ഹെവി വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. 1150 ഇതിൻ്റെ പ്രൈസ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ.
നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് കേട്ടോ.
നെക്സ്റ്റ്
നെക്സ്റ്റ് ഒരു ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്. ഇതെല്ലാം 1150 പ്രൈസ് കേട്ടോ.
ഓഫ് വൈറ്റ് ആണ് കേട്ടോ. അതിലൊക്കെ ഫുൾ ഹെവി വർക്കാണ് കേട്ടോ നെക്കിൽ കൊടുത്തിട്ടുള്ളത്. ടോപ്പിൻ്റെ എൻഡിലും വെറും 1150 പ്രൈസ്. 4XL ആണ് സൈസ്. 3XL വരും പർച്ചേസ് ചെയ്തോട്ടോ. ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. ഷോളിലൊക്കെ ഉണ്ടോ, നല്ല ഹെവി വർക്കാണ് കൊടുത്തത്. പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ആണ് ഷെയ്ഡ്. അപ്പോൾ ഇതിലത്തെ ഏത് ഐറ്റം പർച്ചേസ് ചെയ്താലും നിങ്ങൾക്ക് നഷ്ടമാവില്ല കേട്ടോ. അത്രയും അടിപൊളി കളക്ഷൻസ് ആണ്. അതും വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട. നെക്സ്റ്റ് അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.